ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഷോർട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ഈ ഒരു ഇരിപ്പ് ശരിക്കും പറഞ്ഞാൽ ഒരു ശരിയായ രീതിയാണോ? അതായത് ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന എൻ്റെ ഒരു ഈ ഇരിപ്പ് ശരിയായിട്ടുള്ളൊരു മെത്തേഡാണോ? വാഹനം ഓടിക്കുന്ന ഒരുപാട് പേര് ഇത്തരത്തിൽ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് വണ്ടി ഓടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിംഗ് സീറ്റിൽ നമ്മൾ കയറിയിരിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ഇരിക്കേണ്ട ഒരു മെത്തേഡുണ്ട്. നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഒരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്നതിൽ തെറ്റില്ല. പക്ഷേങ്കിൽ ഇങ്ങനെ നമ്മൾ ദീർഘദൂരമൊക്കെ വാഹനം ഓടിച്ചു പോയി കഴിഞ്ഞാൽ ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ കൈക്ക് പെയിൻ വരാൻ സാധ്യതയുണ്ട്. കാരണം കൈ ഇങ്ങനെ എപ്പോഴും മടങ്ങി മടങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ കാലിൻ്റെ മുട്ട് എപ്പോഴും ഈ ഡാഷ്ബോർഡിനോട് ഒരുപാട് ചേർന്നാണ് ഇരിക്കുന്നത്. അത് നമ്മുടെ കാലിൻ്റെ മുട്ട് ഡാഷ്ബോർഡിൽ ഇടിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുന്ന സമയത്ത് നിങ്ങൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു മെത്തേഡുണ്ട്. അതിന് വേറെ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ ജസ്റ്റ് ക്ലച്ചും ബ്രേക്കും ഒന്ന് ചവിട്ടുക. ഇപ്പം ഞാൻ ക്ലച്ചും ബ്രേക്കും ചവിട്ടിയപ്പോൾ എൻ്റെ കാലിൻ്റെ മുട്ടി സ്റ്റിയറിംഗിൽ ഇടിക്കുന്നുണ്ട്. അത്തരത്തിൽ വരാതിരിക്കാനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഏറ്റവും ആദ്യം നിങ്ങൾ സീറ്റ് കുറച്ച് ബാക്ക് സൈഡിലേക്ക് ഇറക്കിയിടുക. ഇറക്കിയിട്ടതിന് ശേഷം കൈ ഇങ്ങനെ നിവർത്തുക. കൈ നിവർത്തിയിട്ട് കൈയുടെ റിസ്റ്റ് ഭാഗം സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ മുകളിൽ വരുന്ന പരുവത്തിനുള്ള ഒരു സ്പേസ് സ്റ്റിയറിംഗ് വീലുമായിട്ട് ഇട്ടിരിക്കണം. ഇപ്പം ഞാൻ ആ ഒരു സ്പേസ് കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്കും ക്ലച്ചും പൂർണ്ണമായിട്ട് ചവിട്ടാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ഏകദേശം നിങ്ങൾക്ക് ഈ ഡാഷ്ബോർഡുമായിട്ട്, അതായത് ഇപ്പം ഞാൻ ഈ ഡാഷ്ബോർഡ് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഡാഷ്ബോർഡുമായിട്ട് നിങ്ങൾക്കൊരു 4 വിരൽ ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. ആ ഗ്യാപ്പ് ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഈ ഒരു മെത്തേഡിലായിരിക്കണം സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഇടേണ്ടത്. അപ്പോൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും സീറ്റ് ഇങ്ങനെ ഇരിക്കാനായിട്ട് പാടില്ല. കുറച്ചൊരു ചെരിവോടുകൂടി ഈ രീതിയിൽ ഇരിക്കുക. അപ്പം നമുക്കിതുണ്ട്, ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വളരെ സ്മൂത്തായിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാൻ കൈക്ക് പെയിൻ വരില്ല, കാലിന് പെയിൻ വരില്ല, സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഡ്രൈവ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക.